ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷിഫ്റ്റ് ഗിയറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമ്മൾ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത് ഒരു പോക്കറ്റ് വഴിയിലൂടെ നമ്മൾ വന്നതിന് ശേഷം മെയിൻ റോഡിലേക്ക് എങ്ങനെയാണ് നമ്മുടെ വാഹനം എൻ്റർ ചെയ്യിക്കുന്നതെന്ന് അറിയാനായിട്ടാണ്. അത് എങ്ങനെ ചെയ്യാമെന്ന് നമുക്കിന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങളെ കാണിച്ചു തരാനായിട്ട് പോവുകയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. നമ്മൾ ഇതൊരു ഇടവഴിയാണ്. ഈ വഴിയിലൂടെ ചെന്നതിന് ശേഷം നമുക്ക് മെയിൻ റോഡിലേക്കാണ് എൻ്റർ ചെയ്യേണ്ടത്. മെയിൻ റോഡിലേക്ക് നമുക്ക് രണ്ട് രീതിയിൽ എൻ്റർ ചെയ്യാം. ഒന്ന് റൈറ്റിലേക്കും ഒന്ന് ലെഫ്റ്റിലേക്കുമുണ്ട്. ആദ്യം നമുക്ക് എങ്ങനെയാണ് ഒരു വാഹനം മെയിൻ റോഡിലൂടെ റൈറ്റിലേക്ക് നമുക്ക് എൻ്റർ ചെയ്യണമെന്ന് കാണിക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പം നിങ്ങൾ ഇങ്ങനെ ഒരു വാഹനം ഓടിച്ചു തുടങ്ങിയ ആളുകളാണെങ്കിൽ വാഹനം പതുക്കെ കൊണ്ടുവരിക. അതിനുശേഷം ഈ മെയിൻ റോഡിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ വാഹനം നിർത്തുക. നിർത്തിയതിന് ശേഷം ഇപ്പോൾ നമുക്ക് വലത്തേക്കാണ് ഈ വാഹനം എൻ്റർ ചെയ്യിക്കേണ്ടതെങ്കിൽ വാഹനം ബ്രേക്ക് ഔട്ട് നിർത്തുക. അതിനുശേഷം ഫസ്റ്റ് ഗിയർ ഇടുക. അതിനുശേഷം ഇൻഡിക്കേറ്റർ റൈറ്റിലേക്ക് ഇട്ടു. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ ആ റോഡിൻ്റെ സെൻറ്ററിൽ ഒരു ലൈനുണ്ട്. അപ്പോൾ നമുക്ക് ആ സെൻട്രൽ ലൈനിൻ്റെ അങ്ങേ സൈഡിലേക്കാണ് നമ്മൾ എൻ്റർ ചെയ്യേണ്ടത്. അപ്പോൾ ഈ ലെഫ്റ്റ് സൈഡിൽ, നമ്മുടെ ഈ റോഡിൻ്റെ ലെഫ്റ്റ് സൈഡിലൂടെ നമ്മൾ ചെന്ന് ആ റോഡിൻ്റെ സെൻട്രലിലൂടെ കയറി സെൻട്രൽ ലൈനിൻ്റെ അപ്പുറത്തേക്കാണ് നമുക്ക് ചെല്ലേണ്ടത്. അപ്പോൾ നമ്മളിത് പതുക്കെ ആക്സിലേറ്റർ കൊടുത്തു. നമ്മുടെ ക്ലച്ചിൻ്റെ കൺട്രോൾ വളരെ സ്മൂത്തായിട്ട് വേണം ചെയ്യാനായിട്ട്. ഏറ്റവും സ്ലോയിൽ ക്ലച്ച് റിലീസ് ചെയ്യുക. അതിനുശേഷം നമ്മൾ പതുക്കെ വാഹനം എൻ്റർ ചെയ്യിക്കുക. ആദ്യം നമ്മൾ ഈ സൈഡിൽ നിന്ന് വാഹനമൊന്നും വരുന്നില്ല എന്ന് ഉറപ്പ് വരുത്തുക. അങ്ങനെ ഉറപ്പ് വരുത്തുക. ഇവിടെ ക്ലച്ചിൻ്റെ കൺട്രോൾ പ്രാധാന്യമുള്ള കാര്യമാണ്. ഏറ്റവും സ്ലോയിലായിരിക്കണം വാഹനം എടുക്കേണ്ടത്. വാഹനമൊന്നും വരുന്നില്ല എന്ന് ഉറപ്പ് വരുത്തുക. പിന്നെ ലെഫ്റ്റ് സൈഡ് മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. ലെഫ്റ്റ് സൈഡിൽ പെട്ടെന്ന് വാഹനം നമുക്ക് മറവ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ വാഹനമൊന്നും വരുന്നില്ല എന്ന് നമ്മൾ ഉറപ്പിച്ചതിന് ശേഷം പതുക്കെ നമ്മൾ സ്റ്റിയറിംഗ് തിരിച്ചു കൊടുക്കുക. അതങ്ങനെ പതുക്കെ തിരിച്ചു കൊടുത്തു. ഇപ്പോൾ നമ്മൾ ആ മെയിൻ റോഡിൻ്റെ ലെഫ്റ്റ് സൈഡിലെത്തി. അതിനുശേഷം ക്ലച്ച് പതുക്കെ കൊള്ളിച്ചുകൊണ്ട് സ്റ്റിയറിംഗ് റിട്ടേൺ കൊടുക്കുക. നിങ്ങൾ സ്റ്റിയറിംഗ് റിട്ടേൺ കൊടുക്കുന്ന കാര്യം പലപ്പോഴും ചിലപ്പോൾ മറന്നു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ മെയിൻ റോഡിന് സെൻറ്ററിലേക്ക് എത്തിക്കഴിഞ്ഞാൽ, ലെഫ്റ്റ് സൈഡിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ സ്റ്റിയറിംഗ് പിന്നെ പതുക്കെ റിട്ടേൺ ചെയ്ത് വേണം നേരെയാക്കാനായിട്ട്. അല്ലെങ്കിൽ നമ്മൾ ആ ഒടിച്ച ഒടി തന്നെ ഒടിച്ച് പിടിച്ചുകൊണ്ടിരുന്നാൽ നമ്മൾ ഈ സെൻട്രൽ ലൈനും കഴിഞ്ഞ് വാഹനം പെട്ടെന്ന് അപ്പുറത്തേക്ക് പോകാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ എതിരെ ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് നിങ്ങൾ ടെൻഷനായി പോകും. അപ്പം ഇനി നമുക്ക് ഇപ്പോൾ നമ്മൾ റൈറ്റിലേക്ക് എങ്ങനെയാണ് കയറുന്നതെന്നാണ് ശ്രദ്ധിച്ചത്. ഇനി നമുക്ക് ലെഫ്റ്റിലേക്ക് എങ്ങനെ വാഹനം എൻ്റർ ചെയ്യിക്കാമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ടും നിങ്ങളിപ്പോൾ മെയിൻ റോഡിലേക്ക് എത്തുന്നതിന് മുമ്പ് പോക്കറ്റ് റോഡിൽ തന്നെ വാഹനം നിർത്തുക. ഇൻഡിക്കേറ്റർ ലെഫ്റ്റിലേക്ക് ഇടുക. ഫസ്റ്റ് ഗിയർ ആണെന്ന് ഉറപ്പ് വരുത്തുക. അതിനുശേഷം വളരെ സ്ലോയിൽ ക്ലച്ച് റിലീസ് ചെയ്യണം. ഇനി ക്ലച്ച് റിലീസ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ചാടിപ്പോകരുത്. ഏറ്റവും സ്ലോയിൽ നമുക്ക് കൺട്രോൾ ചെയ്ത് വേണം പോകാനായിട്ട്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ റോഡിൻ്റെ സെൻട്രൽ ലൈനിൻ്റെ അപ്പുറത്തേക്ക് നമ്മൾ കയറി പോകരുത്. ആ സെൻട്രൽ ലൈനിൻ്റെ ഇപ്പുറത്തോടെ വേണം നമ്മുടെ വാഹനം എൻ്റർ ചെയ്യാനായിട്ട്. കാരണം എതിരെ ഒരു വാഹനം വന്നു കഴിഞ്ഞാൽ അവർക്ക് ആ സൈഡിലൂടെ പോകാനും സാധിക്കണം. നമുക്ക് ഈ റോഡിൻ്റെ ലെഫ്റ്റ് സൈഡിലൂടെ എൻ്റർ ചെയ്ത് ആ സെൻട്രൽ ലൈനിന്റെ വരയുടെ ഇപ്പുറത്തോടെ നമുക്ക് പോകാനും സാധിക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ പതുക്കെ ക്ലച്ച് റിലീസ് ചെയ്യുന്നു. ഇങ്ങനെ അടുത്ത് എത്തിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെ അടുത്തെത്തി. നല്ല വീതി ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ലെഫ്റ്റ് സൈഡ് തന്നെ ഓടിക്കാം. പതുക്കെ നമ്മൾ വാഹനമൊന്നും വരുന്നില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം പതുക്കെ ക്ലച്ച് നമ്മൾ ഓടിച്ചുകൊണ്ട് ഇങ്ങനെ എടുക്കുന്നു. അപ്പോൾ നമ്മുടെ വാഹനം സെൻട്രൽ ലൈനിന്റെ ഇപ്പുറത്താണ്. ഇനി ക്ലച്ച് കൊള്ളിച്ചുകൊണ്ട് പതുക്കെ നേരെ ആക്കി കൊടുക്കുന്നു. ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് വാഹനം മുൻപോട്ട് പോകാനായിട്ട് സാധിക്കും. അപ്പൊ എല്ലാവർക്കും എങ്ങനെയാണ് മെയിൻ റോഡിലേക്ക് വാഹനം എൻ്റർ ചെയ്യുന്നതെന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വാഹനം നിർത്തുക, രണ്ട് സൈഡും നോക്കുക, വാഹനങ്ങളൊന്നും വരുന്നില്ല എന്ന് ഉറപ്പ് വരുത്തുക. അതിനുശേഷം ഫസ്റ്റ് ഗിയർ ഇട്ടതിന് ശേഷം ഇൻഡിക്കേറ്ററും കൊടുത്ത് പതുക്കെ ക്ലച്ച് റിലീസ് ചെയ്യുക. ക്ലച്ച് റിലീസ് ചെയ്ത് വാഹനം മുമ്പോട്ട് എടുക്കുക. അതുപോലെ വാഹനം ഓടിക്കുന്ന സമയത്തും അതിനുശേഷം നമ്മൾ റിട്ടേൺ ചെയ്യുന്ന സമയത്തും ഈ രണ്ട് സാഹചര്യങ്ങളിലും ക്ലച്ചിൽ നിന്ന് ഒരിക്കലും കാല് പൊങ്ങിപ്പോകരുത്. ഏറ്റവും കൺട്രോൾ ചെയ്ത് വളരെ അനക്കം മാത്രമേ നമ്മൾ ക്ലച്ച് റിലീസ് ചെയ്യാവുള്ളൂ. അങ്ങനെ റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് ഓടിച്ചു വെച്ചതിന് ശേഷം റിട്ടേൺ എടുക്കാനുള്ള കാര്യം മറന്നു പോകാനുള്ള സാഹചര്യം ഉണ്ടാവില്ല. പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് റിട്ടേൺ എടുക്കാനുള്ള സമയവും കിട്ടും. വാഹനം നിങ്ങളുടെ കൺട്രോളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോവുകയും ഇടയില്ല. അതുകൊണ്ട് ഈ രണ്ട് കാര്യങ്ങളും ശ്രദ്ധിച്ചതിന് ശേഷം കൃത്യമായിട്ട് വാഹനം നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.